എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഈ കാണുന്ന ഒരു ഹൈദരാബാദി പെടക്കുട്ടിയാണ്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. നിലവിൽ 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പിന്നെ അതുകൂടാതെ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടി, പെണ്ണാട്, ഇത് രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടുകളാണ് രണ്ടും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക് 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. പേര സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ഒക്കെ ഉള്ള നല്ല ചെവി നീളം പഞ്ചി പീസൊക്കെ ഉള്ള വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആട്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. ബോഡി വെയിറ്റ് ഏകദേശം 80 കിലോക്ക് അടുത്തുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് വെട്ടത്തൂർ. 4 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പാലോടി കിട്ടി വളർന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വളർച്ച വരാനുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 തോത്താപ്പൂരി ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്ടുംകുട്ടികളാണ്. നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. 35 കിലോ വീതം ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് ഓരോന്നിനും.
നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 44,500 രൂപയാണ്. രണ്ടും കൂടി 44,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ഒരു പഞ്ചാബി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ബീറ്റിൽ JP cross വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ 3/4 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ബോഡി വെയ്റ്റുള്ള ആടാണ്. 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. അടിപൊളിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ ക്രോസ് ചെയ്ത മുട്ടനാണ് കേട്ടോ. കൂടുതൽ ക്രോസിംഗ് വീഡിയോ താല്പര്യമുള്ളവർ പാർട്ടിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ ഒരാഴ്ച തരുന്നതാണ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് അകമ്പാടം.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടം പൊക്കമുള്ള ഒരാട്. ചെന കൺഫേം പറയാൻ പറ്റില്ല, പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ചിലപ്പം ചെന ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. സ്പീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. 50 കിലോ ലൈവ് ബോഡി വെയിറ്റുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കുഴിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപയാണ്. 5,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്.
നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു കുട്ടിയാണ്. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കമുള്ള വലിയ പോത്തുകളാണ്. ഓരോന്നും 2 കിൻഡലിൻ്റെ മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,55,000 രൂപയാണ്. രണ്ടെണ്ണം 1,55,000 രൂപ. സ്ഥലം വരുന്നത് താനൂരിനടുത്ത് കണ്ണന്തളി. രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ടൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,850 രൂപ. രണ്ടും കൂടി 12,850 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, 3 മാസത്തോളം ചെനായ മലബാരിയിലെ നല്ലൊരാട്. കടിഞ്ഞ പ്രസവത്തിലാണ് കേട്ടോ ചെന. അകട്ടൊക്കെ ഇറങ്ങി തുടങ്ങാനാവണേ ഉള്ളൂ. അവിടൊക്കെ ഇറങ്ങി തുടങ്ങണേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം മട്ടുമേറൊക്കെ ഉള്ള നല്ലൊരാട്. 3 മാസമായി കുപ്പ ചെന. എന്നാ വീട്ടുകാർ പറഞ്ഞത് അതാണ്, 3 മാസമായി. നല്ല തീറ്റയും കൂടിയായിട്ട് ആട്. പക്ഷെ രണ്ടാഴ്ച ബന്ധപ്പെട്ടോളൂ. കുളത്തിലാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ നല്ലൊരാടാ.
3 മാസം കൺഫേം ചെനയുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,650 രൂപ. 9,600 രൂപ, 650 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു മൂരി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി നല്ല സൈസിലുള്ളൊരു മൂരി, ഒറ്റ കളറിൽ വന്നിട്ടുള്ളൊരു മൂരിയാണ്.
നല്ല തീറ്റയും കൂടിയുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില 63,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ മൂരി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് കാലത്ത് കുട്ടിയെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇന്ന് കാലത്ത് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം എടുത്തൊരു വീഡിയോ ആണ്. നല്ല പാലുള്ള ആടാണ്, അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,950 രൂപയാണ്. 14,950 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം കൺഫേം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. പാലിൻ്റെ ആവശ്യക്കാർക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാല് വരെ കറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ 2 മുട്ടൻ കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസമായിട്ടുള്ളൂ. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി ആട്. വളർത്താവശ്യക്കാർക്കും പാലിൻ്റെ ആവശ്യക്കാർക്കുമെല്ലാം അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പുഴങ്കാവാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പം നിലവിൽ ആടിന് പാലില്ല കേട്ടോ, പാല് വറ്റിയിട്ടുണ്ട്. നിലവിൽ കറവയില്ല. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ലാവൻഡർ നിറത്തിലുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3200 രൂപയാണ്. 2 മാസം വീതം പ്രായമുള്ള ലാവൻഡർ ഇനത്തിൽപ്പെട്ട ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് 10 എണ്ണത്തിന് 3200 രൂപ. സ്ഥലം വരുന്നത് ആലത്തൂരാണ്, പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ ഗിനിക്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി കൊമ്പ് പൊളപ്പനാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അടിപൊളി ആട്. ലൈവ് ബോഡി വെയിറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഇതിൽ ത്രാസിൽ 45 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ആട് അകിടിന് ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട്. രണ്ടിലും പാലുണ്ട്, കടിഞ്ഞിയാണ്. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. എത്ര മുട്ടൻകുട്ടിക്ക് ഒരു മാസമല്ലേ?
വേറെ നല്ലൊരു മലബാരി കടിഞ്ഞ 400 300ഒക്കെ പാലുണ്ട് ഇതിന്.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 21,800 രൂപയാണ്. മൂന്നും കൂടി 21,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 57,000 രൂപയാണ്. സ്ഥലം വരുന്നത് പൊന്നാനി തവനൂരിനടുത്ത് നരിപ്പറമ്പ്. ഇനി ഇവിടെ അടുത്ത് ഒരു 5-6 പോത്തുകൾ വേറെയുണ്ട് വിൽപ്പനക്ക്. കൂടുതൽ വന്ന് കണ്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. കാല് 20 ഇഞ്ച് ബോട്ടം ഹൈറ്റ് ഉള്ള ചാവാലിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് 3 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 1500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അടിപൊളി പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പോത്തുകൾ. ഒരാളിതാണ്, മറ്റേ ആളിത് വരുന്നത്. ഇതാണ് ഒരാൾ കേട്ടോ. ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് ഏകദേശം 2 മാസത്തിന് മുകളിൽ നോക്കിയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,15,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1,15,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസിൽ വന്ന ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം 7 മാസം പ്രായമായിട്ടുണ്ട്. ഇതൊരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. ഏകദേശം ഒരു 2.5 മാസമായി ഉണ്ടാവും. തീറ്റയൊക്കെ തുടങ്ങിയ ആടുകുട്ടി. മുട്ടൻകുട്ടി.
കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.